ചൂടുവെള്ളത്തിൽ വീണുപോയ തവളകളെ കുറിച്ച് ഒരു കഥയുണ്ട്. രണ്ട് തവളകൾ ചൂടാക്കാൻ വെച്ച വെള്ളത്തിൽ എങ്ങനെയോ വീണുപോയി. ചെറിയ ചൂടുള്ള വെള്ളത്തിൽ അവ കളിച്ചു ചിരിച്ച് നീരാടാൻ തുടങ്ങി. വെള്ളത്തിന് പതുക്കെ ചൂട് കൂടാൻ തുടങ്ങിയപ്പോൾ ഒരു തവള അതിൽ നിന്ന് പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. കൂടെ ചാടാൻ അത് കൂട്ടുകാരനെ ഏറെ നിർബന്ധിച്ചെങ്കിലും ചൂടുവെള്ളത്തിന്റെ സുഖത്തിൽ മറ്റേ തവള അതൊന്നും കേട്ടില്ല. വെള്ളം തിളച്ചു മറിയാൻ തുടങ്ങുമ്പോഴാണ് തവള അപകടം മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പോഴേക്കും സമയം ഏറെ വൈകിയിരുന്നു. സാരോപദേശ കഥയായാലും ജീവികളുടെ പ്രതികരണശേഷി തിരിച്ചറിയാനുള്ള പരീക്ഷണമായാലും നമുക്ക് പഠിക്കാൻ, ജീവിതത്തെ പറ്റി ഒരു ഉൾക്കാഴ്ച ലഭിക്കാൻ ഈ കഥ നമ്മെ സഹായിക്കുന്നു. ഏതൊരു വസ്തുവിനെയും നാം എങ്ങനെ നോക്കിക്കാണുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന പ്രതിഫലം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നാം എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് നമുക്ക് ലഭിക്കുന്നത്. സമ്പത്ത് ആഗ്രഹിക്കുന്നവന് അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവന് സമ്പത്ത് നൽകുന്നു. വിദ്യ തേടുന്നവന് വിദ്യയും കിട്ടുന്നു. ഇനി ഇങ്ങനെ ആഗ്രഹിച്ചതെല്ലാം തന്നെ നമുക്ക് കിട്ടണമെന്നുണ്ടോ? പ്രവർത്തിക്കുന്നതിനെല്ലാം തന്നെ പ്രതിഫലം കിട്ടണമെന്നുണ്ടോ? എത്ര തന്നെ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയാലും ചില പദ്ധതികൾ നാം വിചാരിച്ച പോലെ ആകാത്തത് എന്തുകൊണ്ടാണ്? ജീവിതം എന്ന കണക്ക് പുസ്തകത്തിൽ ലാഭത്തിനും നഷ്ടത്തിനും തുല്യ പേജുകളാണുള്ളത്. അതായത് ലാഭത്തിനും നഷ്ടത്തിനുമുള്ള ചാൻസ് 50-50 എന്നർത്ഥം. ഏത് ചെറിയ കച്ചവടത്തിനും വലിയ ബിസിനസ്സിനും ഇത് ബാധകമാണ്. ലാഭം നഷ്ടമാകുന്നതിനും നഷ്ടം ലാഭമാകുന്നതിനും തുല്യ അവസരമുണ്ട്. ഈ അവസരം കാലേക്കുട്ടി മനസ്സിലാക്കി അതിനനുസരിച്ച് കരുക്കൾ നീക്കുന്നവരാണ് വിജയികൾ. അവർക്കാണ് ഏത് കച്ചവടത്തിലും ലാഭം കിട്ടുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരും മനസ്സിലാക്കിയിട്ടും പ്രവർത്തിക്കാനുള്ള ശേഷിയില്ലാത്തവരുമാണ് പരാജയപ്പെടുന്നത്. ഇങ്ങനെയുള്ള അവസരങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലും ഉണ്ടാകും. ആരെയും പരമഭാഗ്യവാനായോ പമ്പര വിഡ്ഢിയായോ ദൈവം സൃഷ്ടിക്കുന്നില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കഴിവ് കിട്ടാത്തവരായി ആരുണ്ട് ഈ ലോകത്ത്? ചിലർക്ക് കൃഷിയിൽ, ചിലർക്ക് കച്ചവടത്തിൽ, മറ്റു ചിലർക്ക് കലാകായിക രംഗങ്ങളിൽ, ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കഴിവെങ്കിലും ഇല്ലാത്തവരായി ആരും തന്നെ ഈ ഭൂമുഖത്തുണ്ടാവില്ല. ഈ കഴിവുകൾ നാം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് പ്രധാനം. പാടാൻ എത്ര കഴിവുണ്ടായിട്ടും പാട്ട് പാടില്ല എന്ന് വാശി പിടിക്കുന്ന ഒരാളെ മഹാഗായകനാക്കാൻ ആർക്ക് കഴിയും? പൈതൃകമായി ലഭിച്ച ഭാരിച്ച സമ്പത്ത് ധൂർത്തടിച്ച് കളയാൻ മത്സരിക്കുന്ന ഒരാളെ എങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനാക്കാൻ സാധിക്കും? അവസരങ്ങളെ വെല്ലുവിളികളാക്കി അതിൽ വിജയിക്കുന്നവരാണ് യഥാർത്ഥ മഹാന്മാർ. അവരുടെ കഴിവുകൾ ഉരച്ചു നോക്കാനുള്ള ഒരു ഉരക്കല്ലാണ് അവർക്ക് വെല്ലുവിളികൾ. ഇങ്ങനെ വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നവരാണ് യഥാർത്ഥ വിജയികളും. ജീവിതം ഒരു വലിയ മത്സരമാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ നാം ഓരോരുത്തരും നിർബന്ധിതരുമാണ്. നാം ഒറ്റക്ക് തന്നെ പങ്കെടുത്ത് വിജയിപ്പിക്കേണ്ടതായ മത്സരം. ഈ മത്സരത്തിൽ നമുക്ക് പങ്കുകാരോ കൂട്ടുകാരോ ഇല്ല. ഓരോ ഐറ്റത്തിനും ഒരൊറ്റ അവസരം മാത്രം കിട്ടുന്ന മത്സരമാണ് ജീവിതം. യൂണിവേഴ്സിറ്റി പരീക്ഷകളിലെ ബെറ്റർമെന്റിനുള്ള ഓപ്ഷനുള്ളൂ. ഈ മത്സരത്തിൽ ഒരിക്കലും അത് പ്രതീക്ഷിക്കരുത്. ഈ മത്സരത്തിൽ എങ്ങനെ വിജയിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കോച്ചിങ് സെന്റർ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിന്റെ പേരാണ് ഇൻസ്റ്റിങ്ക്റ്റ്, സഹജവാസന അല്ലെങ്കിൽ സഹജാവബോധം. ജന്മനാലുള്ള impulse ആണ് ഇൻസ്റ്റിങ്ക്റ്റ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ കിട്ടുന്ന ആ മോട്ടിവേഷനാണ് തുടർന്നുള്ള ജീവിതത്തിൽ നമുക്ക് ഏത് ആപൽഘട്ടത്തിലും രക്ഷകനായി എത്തുന്നത്. രാവിനോടും ഇരുട്ടിനോടുമുള്ള നമ്മുടെ പേടിക്ക് കാരണം നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ബോധമാണ്. പ്രഭാതത്തെയും പ്രകാശത്തെയും നാം ഇഷ്ടപ്പെടുന്നതും ഇതുകൊണ്ടു തന്നെ. തീപിടുത്തത്തെയും വെള്ളപ്പൊക്കത്തെയും നാം പേടിക്കുന്നത് അവയിൽ നിന്ന് ഉണ്ടായേക്കാവുന്ന ആപത്തുകളെ കുറിച്ചുള്ള ഇൻസ്റ്റിങ്ക്റ്റിന്റെ മുന്നറിയിപ്പാണ്. മറ്റാരൊക്കെ നമ്മെ ചതിച്ചാലും ഇത് നമ്മെ ചതിക്കില്ല. ഏത് തെറ്റ് ചെയ്യാൻ പോകുമ്പോഴും വേണ്ട എന്ന് പറഞ്ഞ് നമ്മെ വിലക്കുന്നതും ശരി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും നമ്മുടെ ഉള്ളിലുള്ള ഈ നല്ല കൂട്ടുകാരനാണ്. എന്നാൽ അവന്റെ വാക്കുകൾ നാം പലപ്പോഴും കേൾക്കാറില്ല. അതിന്റെ കെടുതികൾ നാം പിന്നീട് അനുഭവിക്കാറുണ്ടെങ്കിലും ഈ ലോകത്തേക്ക് മനുഷ്യൻ പിറന്നു വീഴുന്നത് തന്നെ ഈ സിദ്ധിയോട് കൂടിയാണ്. ആത്മരക്ഷക്കുള്ള ഈ ആയുധം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക. തെറ്റിൽ നിന്ന് ശരിയിലേക്ക്, തിന്മയിൽ നിന്ന് നന്മയിലേക്ക് നമ്മെ നയിക്കാൻ ദൈവം നമുക്ക് നൽകിയ ഒരു വരദാനമാണ് ആത്മാവിന്റെ ഈ ഉൾവിളി. ചൂടുവെള്ളത്തിലെ തവളക്ക് പറ്റിയതും അതുതന്നെയാണ്. വെള്ളം ചൂടുപിടിക്കാൻ തുടങ്ങിയപ്പോൾ അതിലെ അപകടം മനസ്സിലാക്കാൻ ഒരു തവളക്ക് കഴിഞ്ഞു. അതിന്റെ ഉള്ളിലെ സഹജബോധം അതിനോട് പുറത്തേക്ക് ചാടാൻ പറഞ്ഞു. എന്നാൽ മറ്റേ തവള ആ ഉൾവിളി കേട്ടില്ല, അത് ചത്തു മലക്കുകയും ചെയ്തു. ജീവിതയാത്രയിലെ ഓരോ പോയിന്റിലും ഈ ഉൾവിളി നമ്മെ തേടിയെത്തും. നമ്മുടെ ഉള്ളിലെ രക്ഷകന്റെ ശബ്ദമാണത്. അത് നമ്മുടെ രക്ഷയ്ക്കു വേണ്ടിയുള്ള മനസ്സിന്റെ പിടച്ചിലാണ്. അതിനെ അവഗണിക്കാതിരിക്കുക, അതിന്റെ വിളി കേൾക്കുക, അത് നമ്മുടെ നന്മക്കാണെന്ന് മനസ്സിലാക്കുക. ആ അറിവാണ് ഏറ്റവും വലിയ തിരിച്ചറിവ്. അത് തന്നെയാണ് വിജയത്തിലേക്കുള്ള പാസ്വേഡും.